ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറെ ഒന്നും ആയിട്ടല്ല കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, സമ്മറാണ്. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിൽ ഉള്ളിൽ തന്നെ ആയിരിക്കും അല്ലേ? വെയിലായതുകൊണ്ട് പുറത്തേക്കൊന്നും മക്കളെ കളിക്കാൻ വേണ്ടി കുറവായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ക്രാഫ്റ്റ് ഞാൻ ഇവിടെ ഫ്രീ ആയിട്ട് അവർക്ക് ചെറിയ ക്ലാസ് പോലെ കൊടുക്കുകയാണ്. പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ഗ്രൂപ്പിൽ നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ചെറിയ മക്കൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് ഞാനിതിലിടുന്നത്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഹെവി മെറ്റീരിയൽസ് ഒന്നും യൂസ് ചെയ്യാതെ നോർമലായിട്ട് ഏത് കുട്ടികൾക്കും സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കുകളാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വർക്കിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ആദ്യം നോക്കാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ രണ്ട് പേപ്പർ ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പേപ്പർ ഗ്ലാസ് നമുക്കൊരു വർക്കിന് ഒരെണ്ണം മതി കേട്ടോ. അപ്പോൾ പേപ്പർ ഗ്ലാസ് എടുത്തു. ഇനി നമുക്കിത് കളറുള്ള പേപ്പർ ഗ്ലാസ് മേടിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് കളർ ചെയ്തെടുക്കാം നമ്മളെ ഇഷ്ടത്തിന്. ബ്ലാക്ക്, റെഡ്, വൈറ്റ് അങ്ങനെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലൊരു കളർ യൂസ് ചെയ്യുന്നുണ്ട്, ബ്ലാക്ക് കളറ്. എന്നിട്ട് ഫുള്ളായിട്ട് ആ ഒരു ഗ്ലാസ് ബ്ലാക്ക് കൊടുക്കുകയാണ്, പുറത്തത്തെ സൈഡ് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം കേട്ടോ. റെഡ്, ഗ്രീൻ, വൈറ്റ്, ബ്ലാക്ക്, നമ്മളെ കയ്യിൽ ഏതാണോ കളറുള്ള ആ ഒരു പെയിൻറ്റ്. ഓക്കെ, ഇന്ന പെയിൻറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പെയിൻറ്റ് പുറത്ത് കൊടുക്കുക. ഇതുപോലെ പുറത്ത് മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, മേലത്തെ ആ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, മേലത്തെ ഒരു സർക്കിൾ പോർഷൻ, ആ ഒരു ഭാഗം മാത്രം എന്താ ഇതുപോലെ കത്രിക വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. മേലത്തെ ഒരു സർക്കിൾ മാത്രം കട്ട് ചെയ്താൽ മതി. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ നമ്മളെ ചാനലിൽ ഇടുന്നതാണ്. അതുപോലെ നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. ഇനി നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന വീഡിയോസാണ് നമ്മളിതൊന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ റൗണ്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് ആ മേലത്തെ സർക്കിൾ മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മേലത്തെ ആ ഒരു സർക്കിൾ പോർഷൻ മാത്രം നിങ്ങൾ കറക്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളെ കയ്യിൽ ഇതാ ഇതുപോലെ രണ്ട് പോർഷൻസാണ് ഉണ്ടാവുക. ഒന്ന് നമ്മൾ ഈ ഒരു കട്ട് ചെയ്തതും അത് കളയരുത്, നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് പോവാം. ഇനി മേലെ ഇങ്ങനെ ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലെ 1 സെൻറ്റിമീറ്റർ വീതി നോക്കിയിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. 1 സെൻറ്റിമീറ്റർ വീതിയിൽ ഇതുപോലെ നമ്മളെല്ലാ പീസും റൗണ്ടിന് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നീളമല്ല കേട്ടോ, നീളം നമുക്ക് ആ ഒരു ബോട്ടിൽ ആ ഒരു ഗ്ലാസ്സിൽ കിട്ടുന്ന പോലെ മേലേക്ക് ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിനടിയത്തെ വീതി എന്ന് പറയുന്നത് 1 സെൻറ്റിമീറ്റർ. ഓക്കെ, ആ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി എന്താണ് ചെയ്യണതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മളിത് അത് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലവർ പോലെ ആക്കാൻ പറ്റുന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലുള്ള ഒരു പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒരെണ്ണത്തിൻ്റെ ബാക്കിലേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം. പിന്നെ ഫുള്ളും ഇതേ മെത്തേഡാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി വളയ്ക്കുക, അടുത്തതിൻ്റെ ബാക്കിലേക്ക് കണ്ടോ, ഉള്ളിലേക്ക് ഉള്ളിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോന്നിൻ്റെയും ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇതുപോലെ ബാക്കിലേക്ക് മടക്കുക, അതിന് മുന്നിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക. കണ്ടോ, ക്ലിയർ ആവാത്തവരാണെങ്കിൽ ഒന്നും കൂടി നോക്കുക കേട്ടോ. ഇതാ ഇതേപോലെ ഒരെണ്ണം എടുക്കുക, ബാക്കിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് കണ്ടോ, ഇതിൻ്റെ നമ്മൾ മടക്കിയതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒന്ന് വളച്ച് കയറ്റി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ്. ഈ ഒരു ഇത് ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മനസ്സിലാവാത്തൊരു ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ബാക്കിലേക്കൊന്ന് മടക്കുക. മടക്കിയിട്ട് ഒരു സൈഡിലേക്ക് ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് ഫോൾഡ് ചെയ്യുക. ഓക്കെ, ഇത് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയൊരു ബാസ്ക്കറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയ ഫ്ലവർ ബാസ്ക്കറ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോർഷൻ സെറ്റായി. ഇനി നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതാ അതിന് മേലത്തെ ഗ്ലാസിൻ്റെ മേലത്തെ ഒരു റൗണ്ട് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതാണ് നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട് ബാസ്ക്കറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിവിടെ നിങ്ങൾക്ക് രണ്ടറ്റത്തും ഫ്ലെക്സ് ക്യൂക്ക് അതുപോലെ തന്നെ ഫെവിക്കോളൊക്കെ വെച്ചിട്ട് നമുക്കിവിടെ സ്റ്റിക്ക് ചെയ്യാം. ആദ്യം നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ ഒരു കട്ട് ചെയ്ത ഭാഗമൊക്കെ നീറ്റാവാൻ വേണ്ടിയിട്ട് കൈ വെച്ചൊന്ന് ജസ്റ്റ് എന്ത് ചെയ്യാം, ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് കൊടുക്കുക കേട്ടോ. ഇനി ഇത് രണ്ടും നമ്മൾ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഉള്ളിലേക്ക് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്കിത് ബാക്ക് സൈഡിലേക്ക് വെച്ചിട്ടും സ്റ്റിക്ക് ചെയ്യാം. അപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലവർ ബാസ്ക്കറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഫ്ലവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫൈനൽ ലുക്ക് കാണാതെ ആരും പോകരുത്. ഫൈനൽ ലുക്ക് കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഇത് നമ്മളൊരു ഫ്രീ ക്ലാസ് ആണ് കൊടുക്കുന്നത്. ചെറിയ മക്കൾക്ക് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രീ ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ബാസ്ക്കറ്റ് സെറ്റ് ചെയ്യാം. ഇതിന് നമുക്ക് ആകെ ഒരു മെറ്റീരിയൽ മാത്രമേ ആവശ്യമുള്ളൂ, ഒരു പേപ്പർ ഗ്ലാസ് മാത്രം. നമ്മൾ ചായ അതുപോലെ വെള്ളമൊക്കെ കുടിച്ച് വേസ്റ്റായി കളയുന്ന ആ ഒരു പേപ്പർ ഗ്ലാസ് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരുപാട് വർക്കുകൾ നമുക്കിത് വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സാണ് ഇന്നത്തത്. അപ്പോൾ ഈ മാക്സിമം നിങ്ങൾ നമ്മളെ ഈ ലിങ്ക് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളെ ഈ ഒരു ചാനൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവും, അവർക്കൊക്കെ കൊടുക്കുക. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന മക്കളാണെങ്കിൽ അതുപോലെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ എല്ലാ കുട്ടികളും ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വർക്കുകൾ ഞാൻ ഇൻഷാല്ലാ നമ്മളെ ഈ ഒരു ചാനലിൽ ഇടും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഫൈനൽ ലുക്ക് ഇരിക്കുന്നത്. ക്യൂട്ടായിട്ട് ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ബാസ്ക്കറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. നമ്മളെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.